ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നിതാ അപ്പോൾ നമ്മൾ ബത്തേരി പോകുന്ന വഴിക്ക്, അല്ല പോയി തിരിച്ചു വരുന്ന വഴിക്ക് വള്ളിയൂർക്കാവിൻ്റെ അവിടുന്ന് നല്ല ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2 കിലോൻ്റെ അടുത്തുണ്ട് ഇത് വെയിറ്റ്. അപ്പം ഇത് എവിടുന്നാ കറക്റ്റ് വാങ്ങിയ ലൊക്കേഷനൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ.
അങ്ങനെ ഇതാപ്പോൾ നമ്മൾ ബത്തേരിയിൽ നിന്ന് മാനന്തവാടിക്ക് വരുന്ന വഴിയിൽ വള്ളിയൂർക്കാവിൻ്റെ അടുത്തായിട്ട് കണ്ടൊരു കടയാണിത്. ഒരുപാട് മീനുണ്ട്. ചെമ്പല്ലി, Catla, രോഹു, പിലോപ്പി അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെടുത്ത മീൻ ഇതാണ്. ഇത് ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് വരുന്നൊരു ചെമ്പല്ലിയാണ്. പിന്നെ എൻ്റെ കൂടെ വന്ന ബിനിലും ഒരു മീൻ അവിടെ എടുത്തിട്ടുണ്ട്. അവരത് മുറിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മളിവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ അവിടെ തൂക്കിയിട്ട് വലിയൊരു മീൻ നമുക്ക് എടുത്ത് തന്ന്, അത് പിടിച്ച് ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞിട്ട്. ആ മീൻ കടേൻ്റെ ഉള്ളിൽ കണ്ടോ ഒരാൾ നല്ല സെറ്റായിട്ട് കിടന്നുറങ്ങുന്ന ഒരു പൂച്ചക്കുട്ടിയാണ്. അപ്പോൾ നമ്മൾ മീൻ ഫുള്ളും നന്നാക്കുന്നില്ല, ആ ചെതമ്പലും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിയെടുക്കുന്നതാണ്. എന്നിട്ട് ഫുള്ളായിട്ട് തന്നെ കറി വെക്കാനുള്ളൊരു പരിപാടിയാണ്. ഇത് അബിയും ബിനിലും ഉണ്ട്, ബാക്കി രണ്ടുപേരെ കാറിലിരിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ കണ്ടില്ലായിരുന്നു എവിടുന്നാ വാങ്ങിയെന്നൊക്കെ? അവിടെ കുറേ മീനുകളുണ്ട്, എന്നും മീൻ വരാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പോയി വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ കണ്ടോ മീനൊക്കെ ഏകദേശം ക്ലീൻ ചെയ്ത് ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് തന്നെയാണ് വെക്കുന്നത്. 2-3 വട്ടം കഴുകി. ഇനിയിപ്പം പുഴമീനായതുകൊണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല കഴുകണം, എന്നാലാണ് അതിൻ്റെ ഒരു വൃത്തിയായി കിട്ടുള്ളൂ നല്ല. ഇതാണ്ടോ. അപ്പോൾ ഈ ഒരു മീനിൽ നമുക്ക് നന്നാക്കി കഴിഞ്ഞപ്പോൾ കിട്ടിയതുണ്ടോ എത്ര മുട്ടയുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം, എന്നിട്ട് നമുക്ക് വറുത്തടിക്കാം അല്ലേ. നമ്മൾ ഇതിന് മുന്നിലൊരു മീനിൻ്റെ തല മാത്രം ഇതേപോലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അപ്പം അതിൻ്റെ വേറൊരു രൂപത്തിലാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിയും അമ്മയും എല്ലാവരും ചേർന്നിട്ട്. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാൻ പോയിട്ടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വന്ന്, കാരണം മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതും കൂടെ അരിഞ്ഞിട്ട് നേരെ നമുക്ക് അടുപ്പിലേക്ക് കയറ്റാം കേട്ടോ.
അവിടെ എനിക്ക് ആ അവിടെ.
ഗൈസ്, ഇതുണ്ടോ, ഇതാണ് നമ്മളെ പുതിയ ആൾക്കാർ. ചേച്ചീൻ്റെ കുട്ടികളാണ് സൃഷ്ടി ശ്രേഷ്ഠ, ട്വിൻസാണ്. ഞാൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതിങ്ങനെ ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ച ഈ ഒരാഴ്ചൻ്റെ ഇടയിൽ ഒരു നൂലുകെട്ടായിരുന്നു 28. അപ്പം അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളാണ് കേട്ടോ. അവർ രണ്ടുപേരും ഉറങ്ങുന്നതാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ ഗ്യാപ്പിന് ഈ പണികളൊക്കെ ഒന്ന് തീർക്കാം കേട്ടോ.
അപ്പോൾ ഗായ്സ് ഇതുണ്ടോ, ഉള്ളി, പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നേരെ നമുക്ക് കറി വെക്കാനുള്ള പരിപാടി നോക്കാം അല്ലേ. ഇതാട്ടോ നമ്മളെ ആൾക്കാർ. കിച്ചു കിച്ചു, ഇതാണ് സീട്ടു, സീട്ടു പെണ്ണ്. നിന്നെ നോക്കുന്ന സീട്ടു പെണ്ണ്. സീട്ടു മീൻകറി വെക്കാരി വാ വാ ഇവിടെ നോക്ക്. ഒരാൾ ഉറക്കത്തിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ പോയാൽ ഒച്ചയായിട്ടാ എണീക്കോള്. ഇതാ എല്ലാവരും ഇവിടെ വെക്കുന്നു. ഇതാ ഏച്ചി, അനു, ഉണ്ണി, അമ്മ. ചീട്ടു ചീട്ടു. അപ്പൊ ഇനി എല്ലാം ശടപടേ ശടപടേന്ന പരിപാടികൾ സെറ്റായിക്കൊണ്ട് നിൽക്കാം കേട്ടോ. ഇത്ര മതിയെന്നോ?
കുറച്ചുകൂടെ ഒഴിക്കേ, നല്ലോണം ഒഴിക്കേ.
പോരാ. ഇപ്പോൾ ഇതാ കടുക് ഇടുന്നതാണ്. ഏകദേശം ഇത്ര പോരാ. നോക്കേ, മീൻകറി വെക്കുമ്പോൾ മെയിൻ സാധനമാണ് ഉലുവ.
ഉലുവ, ഇഞ്ചിയും വെളുത്തുള്ളി.
ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അല്ലേ? ഇഞ്ചി, വെളുത്തുള്ളി. ഗായ്സ് ദാ കറിവേപ്പില നല്ല വേണോ?
നല്ല
ഇതെങ്ങനെ എടുത്തല്ല?
കുറച്ച് വേണമെങ്കിൽ മേലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടിടാൻ വെക്കുന്നു. അടുത്ത ചെറിയ ഉള്ളി കേട്ടോ ഇടുന്നത്. ഈ ഉള്ളി ഇട്ടോ, ഇതും പച്ചമുളകും കൂടി ഇട്ടോ.
ഇനി സവാള.
പച്ചമുളക്.
പച്ചമുളക്. ഇനി ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് വേണം നമ്മൾ ബാക്കി മസാലകളും കാര്യങ്ങളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്.
ഉപ്പിടട്ടെ, ഉപ്പിടട്ടെ.
ഉള്ളി നമുക്ക് പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം.
ഉപ്പ്.
ഏകദേശം ഉള്ളി വാടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ പൊടികൾ ഇട്ട് തുടങ്ങി. മുളക് പൊടി ഇട്ടിട്ടുണ്ട്,
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അല്ല, മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. അതിൻ്റെ ഇടയിൽ നമ്മളൊരു കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഇനിയെന്താ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. എന്താ നമ്മൾ ഉള്ളി ഇതൊക്കെ വാട്ടി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി പൊടികളൂടെ അങ്ങ് വന്നു കഴിഞ്ഞാൽ കളറാവും അല്ലേ?
കാശ്മീരി ചില്ലി
അപ്പോൾ നമ്മളെ കറിക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി കാശ്മീർ ചില്ലി.
മതി.
ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്താക്കാം. തൽക്കാലം ഞാൻ ഉണ്ണിക്ക് കൈമാറിയിട്ടുണ്ട്. ഉണ്ണിക്ക് കുക്കിങ്ങിലൊരു പങ്ക് ചേരണം പോലും. ആയിക്കോട്ടെ എന്ന് വെച്ച്
അല്ലാണ്ട് അറിയാത്തോണ്ടല്ല ഇടാന്.
ആ എരിയാത്തമുണ്ട്. പിന്നെ അവള് ചെയ്തോട്ടെ എന്ന് വെച്ചു. പറ.
പുളി, കുടംപുളി.
ആവശ്യത്തിന് വെള്ളം. ഗൈസ് കണ്ട, നല്ല രീതിയിൽ നമ്മളെ കറി തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഗ്രേവി ടൈപ്പ് ആവുന്നുണ്ട്. പിന്നെ നമുക്ക് മീനും കൂടി ഇട്ട് നല്ല വേവിച്ചെടുക്കണം. കണ്ടോ, ഇതുണ്ടോ നമ്മളെ ചെമ്പല്ലി നേരെ ഇടുന്നതാണ്. ഏകദേശം കറക്റ്റാണ്.
വാളൊക്കെ പുറത്തോട്ടാലേ.
ചെമ്പല്ലി ഇളകുന്നുണ്ടല്ലോ.
ഉം.
ഇനി
അല്ല,
ഇത് മറിച്ചിട്ട് മറിച്ചിട്ട് ഇനി വേവിക്കണം. നമ്മളതിൻ്റെ ഇടയിൽ ഉപ്പും മുളകും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം എല്ലാം ഓക്കെയാണ്.
പുക പുകമയം.
അങ്ങനെ ഗൈസ് ദാ നമ്മളെ മീനൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് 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 സംഭവമൊക്കെ ഇതുണ്ടോ, ഒന്ന് കിടിലിനാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ചൂടോടെ ചോറിൽ ഇതും കൂട്ടി അങ്ങ് അടിക്കാം അല്ലേ.
ഉം.
Okay Okay.
okay.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ ചെമ്പല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. ആ ഒരു ചെമ്പല്ലീനെ നമുക്ക് പൊട്ടാത്ത രീതിയിൽ തന്നെ കിട്ടി കേട്ടോ. ഇതതിൻ്റെ ഇപ്പുറത്തുള്ളത് ആദ്യം നന്നാക്കുമ്പോൾ കാണിച്ചു തന്നില്ലേ, മുട്ട കുറച്ചെടുത്തിട്ടുള്ള ബാക്കിയുണ്ട്. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാം. അതുപോലെ തന്നെ ഈ മീനിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതാ ഓരോരുത്തരും ഓരോ സൈഡിലുണ്ട്, ഇങ്ങനെ കുട്ടീനെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഒരു തേയിലയിൽ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ കഴിക്കാം. ഏകദേശം ഇപ്പം 10:30ആയി. നമ്മൾ 8:45 തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ തുടങ്ങിയാലോ? ഇതാണ് നേരത്തെ നമ്മളെ കാണാത്ത ആൾ കേട്ടോ. അയ്യോ, കൈ മറിച്ച് പിടിച്ചിരിക്കുന്നേ.
കണ്ണ് കുത്തുന്നുണ്ട്.
ഇതാണ് ഇത് ശ്രേഷ്ഠ. Me too me too. ഒരാൾ ഉറങ്ങി, ഒരാൾ എണീച്ച്. നമുക്ക് കഴിച്ചാലോ? ടേസ്റ്റ് നോക്കിയാലോ?
ഉം. നോക്കാം. ഓക്കെ.
എന്നാ തുടങ്ങിക്കോ. അപ്പോൾ ഗൈസ് ഇതാ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ചേച്ചിയും അനുവാണ്. അപ്പം തുടങ്ങിക്കോ.
കഷ്ണം എടുക്കുന്നേ.
ചൂടുണ്ടോ?
കുറച്ച്
നല്ല ചൂടുണ്ട്.
കുറച്ചാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
നല്ല പുളിയും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ ഞാൻ ഉണ്ടാക്കിയുള്ള പ്രശ്നമുള്ളൂ.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചാലോ?
കഴിക്കുന്ന ചെറുകട്ടെ.
ആ അങ്ങനെ. ഇതാ മീനിൻ്റെ മുട്ട നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഈ ചെമ്പല്ലി എന്ന് വെച്ചാൽ കിടിലൻ മീനാണ്. മുട്ടയും മീനും വറുത്തിട്ടായാലും കറി വെച്ചിട്ടായാലും നല്ല ടേസ്റ്റുണ്ട്. നമുക്കൊരു പേടിയുണ്ടായിരുന്നു പുഴമീനായതുകൊണ്ട് ചളിച്ചവ ഉണ്ടാവുമെന്ന്.
നല്ല ടേസ്റ്റ്. കുറച്ച് ഉപ്പ് വേണമല്ലേ?
ഉപ്പ് വേണോ മുട്ടയ്ക്കല്ലേ?
മുട്ടയ്ക്ക്.
ആ ചളിച്ചവയൊന്നുമില്ല. ഉണ്ണി കഴിച്ചില്ലല്ലോ, കഴിച്ചോ?
ചെളിച്ച വേണ്ട.
തെളിച്ച വന്നല്ലോ.
അല്ല, അതന്നെ.
എങ്ങനെയുണ്ട്? നീ കഴിച്ചിട്ടില്ല ചെമ്പല്ലി?
ആര് ഞാൻ
നമ്മളന്ന് അവിടുന്ന് ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു ചെമ്പല്ലി.
കഴിച്ചതാ. പക്ഷെ ഗ്രില്ല് ചെയ്തിട്ടല്ലേ?
അത് ഗ്രില്ല് ചെയ്തിട്ടായിരുന്നു, ഇത് കറി വെച്ചിട്ട്.
ഉം. പുളിമുളക്.
അപ്പം പിന്നെ സമയം വല്ലാണ്ട് ലേറ്റായിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം.
അതെ.
ഇനി അറഞ്ചം പുറഞ്ചം കഴിക്കലാണ് കേട്ടോ എല്ലാവരും കൂടെ ചുറ്റും ഇരുന്നിട്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ഇവിടെ നിന്ന് തന്നെ പിടിക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളൊരു കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് കുറച്ച് മുള്ളു കൂടുതലാണ്, നല്ല ചൂടുണ്ട്, നല്ല ആവി വരെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഞാനത് ഓൾറെഡി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഉം.
പക്ഷെ ഇതിന് കുറച്ച് മുള്ളു കൂടുതലായിരിക്കും, അത് മാത്രം ഒന്ന് നോക്കി കഴിച്ചാൽ മതി. ഉണ്ടോ, അന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് തീർത്താലോ?
അതെ.
എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ മാറി മാറി നിൽക്കുകയായിരുന്നു. ഇനിയിപ്പം ചുറ്റുമിരുന്ന് കഴിക്കൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ ചെമ്പല്ലി കറീൻ്റെ വീഡിയോ നിർത്തുന്നതാണ്. കാരണം ഇനി 10:30 പിന്നെ ഇത് വേഗം കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഗൈസ്, കുറേ ദിവസം വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ മൺസൂണൊക്കെ തുടങ്ങിയോണ്ട് ഇങ്ങനെ മീനും ഞണ്ടും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു കാഴ്ചയും വിശേഷങ്ങളായി കണ്ടുമുട്ടും വരെ ബൈ. നീ നു
ബൈ.
ബൈ.